Hello guys, welcome back to YouTube channel.
അപ്പൊ ഗൈസ്, നമ്മുടെ ചാനലുമായിട്ട് ചാനലിന്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചിരുന്നു ഗൈസ്.
അപ്പൊ ഗൈസ്, ഈ തടസ്സങ്ങളെല്ലാം മാറണമെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യിക്കും. സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.
അപ്പൊ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ നമ്മളെ ഗെയിമിന്റെ പേര് ഗൺ ഫയർ ചലഞ്ച്.
അപ്പൊ ഗൈസ്, ഇത് നമ്മള് കളി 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 എങ്ങനെയെന്ന് അപ്പു പറഞ്ഞു.
അപ്പൊ ഗൈസ്, നമ്മൾ അവിടെ ഒരു ബോട്ടിൽ പോലത്തെ സാധനങ്ങൾ വെച്ചിരിക്കും. അപ്പോഴ് ഗൈസ്, നമുക്കൊരു ടോക്കൺ തരും, ഗണ്ണ് തരും. ആ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ അതിനെ വെടി വെക്കണം. വെടി വെക്കാത്ത ആള് പണിഷ്മെന്റ് ഉണ്ട്. അത് സീക്രട്ട് ആണ് ഗൈസ്. അപ്പൊ ഗൈസ്, കളിയിലേക്ക് പോകാം. അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ്, നമുക്ക് നേരെ ഗെയിമിലേക്ക് പോവാം.
Ready, one. എവിടെ പോണേ?
ഇതും കൂടെ വീഴ്ത്തണം. ഫസ്റ്റ് റൗണ്ട് സഞ്ജു ഇതിനെ ഷൂട്ട് ചെയ്ത് ഇത് ഇട്ടു. അടുത്തത് സഞ്ജുവിന്റെ സെക്കൻഡ് റൗണ്ട്.
മൂന്നാമത്.
സഞ്ജു അടിച്ചത് ഫൗള് ഫൗള്.
അപ്പൊ സെക്കൻഡ് റൗണ്ടില് അവൻ തോറ്റിരിക്കുന്നു. സന്തോഷം സന്തോഷം. ഇനി അടുത്ത് മൂന്നാമത് റൗണ്ട്.
സെക്കൻഡ് റൗണ്ട് തോറ്റു. നിനക്ക് പണിഷ്മെന്റ്.
ആ വീണ്.
സെക്കൻഡ് റൗണ്ട് തോറ്റു.
അപ്പൊ അടുത്തിനി കളിക്കാൻ പോകുന്നത് ചിന്നു. എവിടാ പോണെ? ഇവിടെ വാ, ഇങ്ങോട്ട്.
ഞാനല്ല, ഞാനല്ല, മൂത്തത് മൂത്തത്.
അടുത്ത ചിന്നു ആണ് കളിക്കാൻ പോകുന്നത്.
ഇളയ തൊട്ട് മൂത്തത് വരെയാണ് ഗൈസ്. അപ്പൊ ചിന്നു കഴിഞ്ഞിട്ട് ഞാനാണ്.
പറയണേടത്തൊന്നും ഭയങ്കര മൂത്തത്.
ഞാൻ മൂത്തത് തന്നെ അവിടെ പൊക്കത്തിൽ ഇളയതാണ്.
ബോഡി ഷേം ചെയ്തുടാ.
ഒരു വയസ്സിന്റെ മൂത്തല്ലേ ഉള്ളൂ. ചെന്ന് അടിക്കോ അപ്പു.
അപ്പൊ ഗൈസ് അടുത്തതായി ചിന്നുവാണ്. ആദ്യം ഇളയ തൊട്ട് മൂത്തത് വരെയാണ്. അടുത്ത ചിന്നുവിന്റെ ഇതിന്
ഡേ മാറടാ.
എന്റെ എന്റെ
മതി മതി, അടുത്ത ചിന്നു കളി.
അടിച്ചേ.
ഓ
ഗൈസ്, അപ്പൊ ഞാൻ രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടക്കുന്നു. എല്ലാവരും പ്രോത്സാഹിപ്പിക്കണ എന്നെ തോൽപ്പിക്കാനാണോ ഡൗട്ട്.
ആ, അപ്പൊ ചിന്നു രണ്ടത്തെ റൗണ്ടിലും തോറ്റു. അടുത്തത് നമുക്ക് ചിന്നുന്റെ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോകാം. ലാസ്റ്റ് റൗണ്ട് ഇത്.
തെറ്റിപ്പോയി. ഇത് ടു, ഇത് വൺ. അപ്പൊ വൺ റൗണ്ടിന് പോണ്ട പോണു.
പപ്പി ഫാൻ ഇട്ടാ.
ആ ഒരു റൗണ്ടിന് ചിന്ന ചിന്ന ചേച്ചി തോറ്റിരിക്കും. ഇത് രണ്ട്, ആ രണ്ട് റൗണ്ട് ചിന്ന ചേച്ചി ജയിക്കുമോന്നൊരു സംശയം. ചിന്നു തോക്കട്ടെ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, എന്റെ കുട്ടിക്ക് ഒന്നുമില്ല. ബാബ ലാസ്റ്റ് റൗണ്ട്. ഇനി അടുത്ത ചിന്നു മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോകുന്നു ഗായ്സ്.
പനിഷ്മെന്റ്.
അപ്പൊ ഗൈസ് ചിന്നു രണ്ടാമത്തെ റൗണ്ടൊക്കെ പൊട്ടി പലിശ ഡം ഡം പോവുകയാ. അടുത്ത ചിന്നുവിന്റെ തേർഡ് റൗണ്ടാണ്. ഇത് കണ്ടു ഗൈസ്. അപ്പൊ ഗൈസ് കളിയിലേക്ക് കടക്കാം.
ചിന്നു തോക്കട്ടെ, ചിന്നു തോക്കട്ടെ.
ഓ ചിന്നു തോറ്റേ, ചിന്നു തോറ്റേ. അവ ചിന്നു കൺഗ്രാറ്റുലേഷൻ.
Congratulations,
ഏ ഏ അടുത്തിനി അപ്പുവിന്റെ റൗണ്ടാണ്. ചിന്നു മൂന്ന് റൗണ്ടിലും പൊട്ടി പൊളിഞ്ഞു പോയി. അപ്പൊ ചിന്നുവിന് എന്തായാലും പണിഷ്മെന്റ് ഉണ്ട്. അടുത്ത അതിലും ചിന്നു പൊട്ടിപ്പൊളിഞ്ഞു പോണെങ്കിൽ ചിന്നു ഒരു വലിയ ഒരു പണിഷ്മെന്റ് നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുകയാണ് ഗൈസ്. അടുത്ത അപ്പൊ നമുക്ക് നേരെ അപ്പുവിന്റെ ഒന്നാമത്തെ റൗണ്ടിലേക്ക് പോവാം.
അപ്പൊ ഗൈസ്, ചേച്ചി ഉള്ളത് കൊണ്ടില്ല കുപ്പി പിടി ചേച്ചി ഉണ്ട്. ഉണ്ട ഇപ്പൊ കാണാനില്ല. ഉണ്ട ഇങ്ങനെ ബസ്സിലും കയറി കോളത്തെത്തിക്കാണ്. അവിടെ ഇങ്ങനെയൊക്കെ വെള്ളത്തിൽ കളിക്കണായിരിക്കും. അവിടെ ആ വെള്ളത്തിൽ കളിക്കണായിരിക്കും. അടുത്ത ചെക്കൻ റൗണ്ടിലേക്ക് ചേച്ചി പോവാം. ഫസ്റ്റ് റൗണ്ടിൽ തോറ്റിരിക്കുന്നു.
അപ്പൊ ഗൈസ്, ചിന്നു രണ്ടാമത്തെ റൗണ്ടൊക്കെ പൊട്ടിപ്പൊളിച്ച് ഡം ഡം പോവുകയാ. അടുത്ത ചിന്നുവിന്റെ തേർഡ് റൗണ്ടാണ്. ഇത് കണ്ടു ഗൈസ്. അപ്പൊ ഗൈസ്, കളിയിലേക്ക് കടക്കാം. അപ്പൊ ഈ പ്രശ്നങ്ങൾ നമുക്ക് എപ്പോഴും സമ്മതിക്കാം, ബന്ധങ്ങൾ നമുക്കാണ് ശിവദിക്കാം.
Three, two, one,
Three, two, one.
go. അടുത്ത അപ്പുവിന്റെ second round. Three, two, one,
Two, one, go.
go. അടുത്ത അപ്പുവിന്റെ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോവാ. അപ്പൊ അപ്പു രണ്ടാമത്തെ റൗണ്ടിൽ തോറ്റിരിക്കുന്നു.
ഞാൻ കഥ പോയ.
അപ്പൊ അപ്പുവിന് ഒരു പണിഷ്മെന്റ് ഉണ്ട്.
ഫസ്റ്റ് റൗണ്ട് ജയിച്ചില്ല.
ആ ജയിച്ചു ജയിച്ചു.
ആ ജയിച്ചു.
ആ അപ്പൊ അടുത്ത അപ്പുവിന്റെ എത്രാമത്തെ റൗണ്ട്? ആ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോവാ.
അത് പറഞ്ഞു.
നോക്കണേ ചേച്ചി.
അപ്പൊ അടുത്ത് ഇനി അവന്റെ കളി കഴിഞ്ഞ അടുത്ത് ഇനി എന്റെ കളിയാണ്. അപ്പൊ നമുക്ക് നേരെ എന്റെ കളിയിലേക്ക് പോവാം.
അപ്പൊ നേരെ നോക്കോ.
അപ്പൊ ഗൈസ്, ഇതെന്റെ ഒന്നാമത്തെ റൗണ്ടാണ്.
ആ ചേച്ചി ഇതാ കൊട്ടെ. ആ ചേച്ചി ഇതാ കൊട്ടെ. ആ ചേച്ചി
വീണ് വീണ് അതില് വീണ് ഇല്ല നോക്ക് വീണ്. അപ്പൊ ഗൈസ്, എന്റെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് ഇനി എന്റെ സെക്കൻഡ് റൗണ്ടാണ്. അപ്പൊ നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാം.
വീട് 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 വീട്. എന്റെ സെക്കൻഡ് റൗണ്ടിൽ ഞാൻ വീഴ്ത്തിയിട്ട് അടുത്ത എന്റെ തേർഡ് റൗണ്ടിലേക്ക് പോവാം.
എനിക്ക് നേരെയല്ല.
പോണില്ല. അയ്യോ, ഇത് വർക്കാവണില്ലേ? ഇല്ല, ഇല്ല, ഞാൻ നേരെ പിടിച്ചില്ല, അത് പറ്റില്ല. ഒരു റൗണ്ട് അത് ഞാൻ ഇതിൽ പിടിക്കണം.
അതില്ല അതില്ല അതില്ല.
ഇതിൽ അല്ല, ഇല്ല ഇല്ല, ഞാൻ അങ്ങോട്ട് നോക്കിയാണ് പോയിട്ട് സത്യമായിട്ട് നോക്ക്. ഏ, ഇത് ഇതാണെങ്കിൽ ഞാൻ നേരെ വെച്ചിട്ട് ഇത് ആദ്യം വന്നില്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് അത് പോയത്.
ഏ, അപ്പൊ ഞാൻ ജയിച്ചേ.
ഇല്ല ഇല്ല, നിനക്കൊരു പണിഷ്മെന്റ് ഉണ്ട്.
രണ്ടെണ്ണം.
രണ്ടെണ്ണേ ഇട്ടുള്ളൂ. മൂന്നാമത്തിൽ നീ തോറ്റ്. മൂന്ന് റൗണ്ടാണുള്ളൂ
നിങ്ങളൊക്കെ
ഇവിടെ അടിക്കണം അപ്പോൾ.
അതിൽ. ആ രണ്ടാമത്തേലാണ് നീ തോറ്റത്, മൂന്നാമത്തേലാണ് നീ ജയിച്ചത്.
ഇവിടെ അടിക്കണം, ഇവിടെ. ഇവിടെ ഉന്നം നോക്കണം ഇവിടെ.
നിങ്ങളൊക്കെ
നിനക്ക് പണിഷ്മെന്റ്.
ഏ,
അപ്പൊ എല്ലാവർക്കും
ആ
ഇവിടെ നോക്കണം ഉന്നം.
പണിഷ്മെന്റ് ഉണ്ട്, ആരും ജയിച്ചില്ല.
ആ
ഇവിടെ നോക്കി അടിക്കണം.
എല്ലാവർക്കും എല്ലാരും തോറ്റിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും പണിഷ്മെന്റ് ഉണ്ട്. നമുക്ക് നേരെ പണിഷ്മെന്റ്.
അന്തസ് എല്ലാണും തോറ്റു.
അപ്പൊ നമുക്ക് നേരെ പണിഷ്മെന്റിലോട്ട് കിടക്കാം. അപ്പൊ ഗൈസ്, പണിഷ്മെന്റ് എന്താന്ന് വെച്ചാ ഇപ്പം ഏത് നമ്മുടെ ഇതിൽ പ്ലേറ്റില് ഇതിപ്പോ പപ്പടം വെച്ചിട്ട് പപ്പടവും ഏത് എരിവുള്ള മറ്റേ ചക്കവറ്റലും വെച്ച്, ചക്കവറ്റലല്ലേ, മരിച്ചിരി വറ്റലും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സഞ്ജുവിന് മാത്രമാണ് പപ്പടം. അവൻ എരിവ് കഴിക്കാത്തോണ്ട് അവന് പപ്പടം. കൈ കൈ പണിഷ്മെന്റ് എന്താ വെച്ചാൽ കൈ പിറകിൽ കെട്ടി വെച്ചിട്ട് ഇത് ഇത് എടുത്തിട്ട് വാ കൊണ്ട് കഴിക്കണം. അല്ല, വാ അങ്ങനെയല്ല,
വാ കൊണ്ടല്ലേ അപ്പൊ കഴിക്കണത്? അമ്മ വാ കൊണ്ടല്ലേ കഴിക്കണത്?
അതല്ല, വായിലെടുത്ത് വെച്ചോണ്ട് കഴിക്കണം. അതാണ് പണിഷ്മെന്റ്. അപ്പൊ ആദ്യം സഞ്ജു.
പറ്റൂ ദൈവം.
സഞ്ജു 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 സഞ്ജു
സഞ്ജു സഞ്ജു സഞ്ജു സഞ്ജു
സഞ്ജു സഞ്ജു സഞ്ജു സഞ്ജു സഞ്ജു. അതല്ല, മേലെടുത്ത് വെച്ചോണ്ട് കഴിക്കണം, മേലെടുത്ത് വെച്ചോണ്ട് കഴിക്കണം. കള്ളക്കളിയാ, ഫൗള് ഫൗള്. മേലെടുത്ത് വെച്ച, ഇല്ല ഇല്ല, മേലെടുത്ത് വെച്ചോണ്ടാണ് കഴിക്കേണ്ടത്, താഴെ വെച്ചോണ്ടല്ല കഴിക്കേണ്ടത്. അല്ല, മേലെടുത്ത് വെച്ചിട്ട് കഴിക്കണം. സഞ്ജു സഞ്ജു സഞ്ജു. പോയി, പോയി.
സഞ്ജു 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 സഞ്ജു.
സഞ്ജു സഞ്ജു.
നമ്മുടെ വിഴുങ്ങടേ.
ആ ആ ആ. ഏയ് സഞ്ജു സഞ്ജു. പക്ഷെ പാതി ദാ ഇവിടെ കിടന്നു. പാതി പാതി. കണ്ടോ കണ്ടോ? ആ ഏ പിന്നെടാ എല്ലാം കൂടെ കിടക്കണം.
തറ വീണ്, തറ വീണ്. ആ തറ വീണ്.
ശരി, ഓക്കെ.
ചിന്നു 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 ചിന്നു.
എണീറ്റ് നിൽക്കാനാണ് പറഞ്ഞത്.
നില്ല് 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 നില്ല്. ചിന്നു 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 ചിന്നു.
തറ വീഴാൻ പാടില്ല, തറ വീഴരുത്.
അങ്ങനെയല്ല അങ്ങനെയല്ല. ആ, ഓ.
കൈ ബാക്കിൽ, കൈ ബാക്കിൽ. ആ, ചിന്നു തോറ്റു. അടുത്ത അടുത്ത പനിഷ്മെന്റ് ആൾ ഒരു അപ്പു.
അതവന്റെ അടുത്ത അപ്പു
തറ വീഴാൻ പാടില്ല, വീഴുന്ന ഫൗളാണ്.
തറയിൽ വീണു.
നോക്ക്, മുടി നോക്ക്.
റെഡി.
അപ്പു അപ്പു ചെറുത് നോക്കിയെടുത്ത്, അപ്പു ചെറുത് നോക്കിയെടുത്ത്.
അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
കണ്ടു കണ്ടു. ആ, വലുത് നോക്കിയെടുക്കാം, വലുത്.
വലുതെടു, വലുതെടു.
എന്താ
ഓ
ഇതാണ്.
ഉം.
മമ്മ മമ്മ ഞം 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 ഞം.
അപ്പു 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 അപ്പു
അപ്പു അപ്പു അപ്പു അപ്പു അപ്പു അപ്പു.
ആ, ആ,
വീട് വീട് പോയി പോയി.
ഏ, അപ്പു ജയിച്ചേ, അപ്പു ജയിച്ചേ.
ഓ അയ്യോ, നാക്കല്ലേ എനിക്ക് പോണു.
അടുത്തിനി ഞാൻ.
ഇതിന് ഭയങ്കര എരിവ് തിരിഞ്ഞു. അപ്പൊ ഒന്നും എടുക്കണ്ട, പ്ലേറ്റ് ഇങ്ങ് തരാം.
ഞാൻ എടുക്കുവാ.
ആ ആ കുഞ്ഞു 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 കുഞ്ഞേ കുഞ്ഞു മോളെ. അമ്മ
ഓ.
ഇക്ലി ആവണ ഇക്ലി
പനിഷ്മെന്റിൽ
ജയിച്ചിരിക്കുന്ന രണ്ടുപേര്. പക്ഷെ ഇതിൽ വലിയ സാധനം എടുത്തിരിക്കുന്നത് സഞ്ജുവാണ്. അപ്പോൾ നിങ്ങൾ കഴിച്ചതിനേക്കാളും കൂടുതൽ കഴിച്ചിരിക്കുന്നത് സഞ്ജു. അപ്പോൾ സഞ്ജുവിന് ഒന്നാം സ്ഥാനം കൊടുക്കാം.
അതൊന്നുമില്ല, അത് വീടിപ്പിച്ച് വീടിപ്പിച്ച്
ഏ എന്തമ്മു?
എനിക്കല്ല.
എന്തിനാ വലിയ സാധനം തിന്ന് കൊറേ പീസ് കൊടുക്കാം, കളമ വാങ്ങിക്കാം.
ഇതിൽ തോറ്റിരിക്കുന്നത് ചിന്നു മാത്രമാണ് guys, ചിന്നു മാത്രം.
ഞാൻ അല്ലെങ്കിൽ ചേച്ചി തരാനാണ് പരാതിയല്ല.
അപ്പോ ഈ ഈ ഗെയിമില് ഞാനും അപ്പും സഞ്ജു ജയിച്ചു, ചിന്നു മാത്രം തോറ്റു.
യേ!
യേ.
അടുത്ത കൈമണി ഞാൻ ജയിക്കും.
നോക്കാം, വെറ്റ് വയ്ക്കാം, വെറ്റ് വയ്ക്കാം.
എല്ലായിടത്തും ഞാൻ വേറെ വീട്ടിൽ ഞാൻ ആ പറ്റൂ.
ഒരു ലക്ഷം രൂപ.
ഓ അയ്യോ, അതൊന്നും പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂലെങ്കി പറ്റൂല.
പറ്റൂ. പറ്റണ്ട, വേണ്ട, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ പേടിച്ചതല്ല കേട്ടോ.
ആരെ പേടിക്കൂലേ പേടിക്കൂലേ പേടിക്കൂലേ? പിടിച്ച്
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ഇടിച്ചു.
ബൈ.
ഏ, എവിടെ പോണ്? പണിഷ്മെന്റ് വേണ്ടേ?
അല്ല അല്ല, ഒന്നുമില്ല, ഞാൻ വീട്ടിൽ പോകാൻ പോണ്.
ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ പറഞ്ഞു. നീ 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 എന്തോന്ന് നീ ഇത്രയും വിഷമിച്ചേക്ക. അതൊരു ചെറിയൊരു പണിഷ്മെന്റ്. പത്ത് വട്ടം ഏത്തിടണം, അത്രേ ഉള്ളൂ. അത് ദാ ഇങ്ങനെ ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ കൈ വച്ചിട്ട് ഒന്ന്, കുരിയപുരം രണ്ട്, ഇങ്ങനെ അടിക്കണം. പത്ത് വട്ടം ചെയ്യണം.
അയ്യോ, രണ്ട്,
റെഡി, വൺ,
ഇല്ല.
ഒന്ന്, രണ്ട്, ഓ, അടങ്ങാതെ കേക്കണ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ആറ്, എട്ട്, പത്ത്. ഏ, പത്ത് വെച്ചിട്ട് ഞാൻ പത്ത് വെച്ച് ഇരുപത് കഴിക്കും തോറ്റ.
ഡേയ്, ഇത്ര സിമ്പിളായിട്ട് ചെയ്തേരാ. അപ്പൊ ഒരു പുഷപ്പ് കൂടെ എടുത്തിട്ട് പോ.
ആ പോഷൻ കൊടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട, വേണ്ടെങ്കി അപ്പോ
വേണം, വേണം. ഞാൻ എടുക്കാം.
അപ്പോൾ ടാറ്റ.
താഴല്ലേ.
അപ്പൊ ടാറ്റാ, ടാറ്റാ, ടാറ്റാ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്,
അപ്പൊ ബെല്ലൈക്കൺ ഇടിച്ചു പൊട്ടിക്കാം.
ബൈ.
നന്മയുള്ള ലോകമേ, കാത്തിരുന്നു കാണുക. കരളുടഞ്ഞു വീണിടില്ലിത്, കരളുറപ്പുള്ള കേരളം.